രോഹിണി, മഹേശ്വരിയുടെ ഫോൺ നമ്പറും അഡ്രസ് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസും ഞാൻ മെസ്സേജ് അയച്ചിരുന്നു.
കിട്ടി. അതിനു മുമ്പ് തന്നെ വിസ്മയ എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചോ? എങ്ങനെയുണ്ട് അവളുടെ അവസ്ഥ?
ആ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സംസാരം നോർമലാ. എനിക്കെല്ലാം അറിയാന്ന് അവക്കറിയില്ലല്ലോ, അതാ നോർമലായി സംസാരിച്ചേ.
അത് നോർമലൊന്നുമല്ല, സങ്കടം മനസ്സിലടക്കി സംസാരിക്കുന്നതാ. പണ്ടവൾക്ക് ഇങ്ങനെ കള്ള അഭിനയിക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പം നിവൃത്തികെട്ട് ചെയ്യുന്നതാ. അവളുടെ പണത്തിനുള്ള അത്യാവശ്യം മനസ്സിലാക്കി അവര് മുതലെടുത്തതാ. അന്നേരത്തെ കുടുംബം രക്ഷിക്കാൻ അവളുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. പക്ഷേ ഒന്നുണ്ട്, നിയമത്തിന്റെ മുന്നിൽ ഒരിക്കലും നിലനിൽക്കാത്ത ഒരു കരാർ അവരുണ്ടാക്കിയത്. പരീക്ഷാ ദിവസം തളർന്നു വീണപ്പോ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് ഞാൻ വിസ്മയോട് പറഞ്ഞതാ. എന്നിട്ടും അവളത് സമ്മതിച്ചില്ല.
അവളിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കാവൂ ഡോക്ടർ. ഒരു റിട്ടയർഡ് അധ്യാപകന്റെ മകളെന്നുള്ള സത്യസന്ധത കാരണോ അവൾ അവരോട് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നത്. കൊടുത്ത വാക്കിനോട് നീതി പുലർത്താൻ വേണ്ടിയാ അവൾ ഇപ്പോഴും അവരോടൊപ്പം നിന്ന് സ്വയം സഹിക്കുന്നെ. ആ പാവം പെണ്ണിന് അതിനെ പറ്റൂ. മറ്റൊരു കാരണം, ആ മഹേശ്വരി കുഞ്ഞമ്മയുടെ കുടുംബം അത്രയും ശക്തരാ. വിനയേട്ടനെ ഇറക്കാൻ, വിവാഹത്തിന്, വിനയേട്ടന്റെ ചികിത്സയ്ക്ക് പറഞ്ഞതിൽ കൂടുതൽ തുക അവർ കൊടുത്തു കഴിഞ്ഞു. അതൊരു വല്ലാത്ത ബാധ്യതയും ചങ്ങലപ്പൂട്ടുവാ.
ആ ചങ്ങലപ്പൂട്ട് പൊട്ടിക്കണം രോഹിണി. വിസ്മയ വിവാഹം കഴിയാത്ത കുട്ടിയാ. കാശ് കൊടുത്ത് അവളുടെ ജീവിതം വാങ്ങാൻ ആർക്കുമില്ല അവകാശം. ഇത് പറഞ്ഞ് ഞാൻ അവളെ പലതവണ ഇതിൽ നിന്ന് തടയാൻ നോക്കിയതാ, സാധിച്ചില്ല. എന്റെ മകള് റബേക്കയുടെ സ്ഥാനത്താ എനിക്ക് വിസ്മയ. അതിന്റെ പേരിലാ പത്തിരുപത് വർഷത്തെ ബന്ധം മറന്ന് മഹേശ്വരിക്ക് ഞാൻ ശത്രുവായതും. എന്റെ മോള് റബേക്കയെ അവരെന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതിയാ ഞാൻ അവരോട് നേരിട്ട് യുദ്ധത്തിനിറങ്ങാത്തത്. മുൻപ് വിസ്മയക്കൊപ്പം നിന്നതിന്റെ പേരിൽ ഒരു രാത്രി മുഴുവൻ എന്റെ മോളെ അവർ തടഞ്ഞു വെച്ചു. ജയിക്കാൻ അവരെന്തും ചെയ്യും, എനിക്കുറപ്പാ.
അപ്പൊ പിന്നെ ഇനി നമ്മൾ എന്ത് ചെയ്യും ഡോക്ടർ?
ചെയ്യാൻ ചിലതൊക്കെ ഉണ്ടാവുമെന്ന് കൂട്ടിക്കോളൂ. വിസ്മയക്ക് ഗർഭലക്ഷണങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ ആദ്യ പടിയാണ് പരീക്ഷാ ദിവസം തളർന്നു വീണത്. അന്നേ എനിക്ക് തോന്നിയതാ ഈ തുടക്കത്തിൽ നമുക്ക് എന്തും ചെയ്യാമെന്ന്.
ഡോക്ടർ പറഞ്ഞു വരുന്നത്?
അതുതന്നെ. ഇപ്പോഴാണെങ്കിൽ വേണമെന്ന് കരുതിയാൽ നമുക്ക് ആ പ്രഗ്നൻസി അബോർട്ട് ചെയ്യിക്കാൻ പറ്റും. രോഹിണി എന്തു പറയുന്നു? ഞാനൊരു മരുന്ന് തരാം. അതവളുടെ ഉള്ളിൽ ചെന്നാൽ മാത്രം മതി അവളുടെ എല്ലാ പ്രശ്നവും തീരാൻ. അവരൊന്നും അറിയരുതെന്ന് മാത്രം.